Kannur പയ്യന്നൂരിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നേതാവിനെതിരെ C P I M നടപടി. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി ബ്രാഞ്ച് സെക്രട്ടറി സി വൈശാഖിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എൽ ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് വൈശാഖ് പത്രിക നൽകിയത്. അഭിജിത്ത് മുഴക്കുന്ന് എത്തുന്നു നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, good evening. വിമത സ്ഥാനാർത്ഥിയോട് ഒരു കനിവും കാണിക്കേണ്ട എന്നതാണോ പാർട്ടി ലൈൻ?
സ്വാഭാവികമായും സുജയ, അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷിച്ച നടപടി തന്നെ വന്നിരിക്കുന്നു. വൈശാഖ് സി എന്ന ബ്രാഞ്ച് സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് നടപടി എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നേരത്തെ വലിയ വാർത്തയായതാണ്, ചർച്ചയായതാണ് ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഈ സ്ഥാനാർത്ഥിത്വം. എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെയാണ് ബ്രാഞ്ച് സെക്രട്ടറി സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. വൈശാഖ് സി അവിടെ നേരത്തെ തന്നെ പയ്യന്നൂരിലെ ചില വിഭാഗീയ നീക്കങ്ങൾ, ആ വിഭാഗീയ നീക്കങ്ങളിലൊക്കെ നടപടി നേരിട്ട ഒരാൾ കൂടിയാണ്. ആ വൈശാഖ് സി ആണ്.
അഭിജിത്ത്, വൈശാഖിന്റെ ഈ പുറത്താക്കലിൽ അഭിജിത്തിനും ചെറുതല്ലാത്ത ഒരു പങ്കുണ്ട്. ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്, ഈ സ്ഥാനാർത്ഥിത്വം പ്രേക്ഷകരിലേക്ക്, അധികൃതരിലേക്ക്, പാർട്ടിയിലേക്കൊക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കിയത് അഭിജിത്തല്ലേ?
സുജയ, നമ്മളാണ് ഈ സ്ഥാനാർത്ഥിത്വം വാർത്ത നമ്മൾ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. അതിന് പിന്നാലെ വാർത്ത വലിയ ചർച്ചയായി. അത് സ്വാഭാവികമാണ്. കാരണം എൽ ഡി എഫിന്റെ സി പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഒരു ധാരണ മറികടന്ന് ബ്രാഞ്ച് സെക്രട്ടറി തന്നെ സ്ഥാനാർത്ഥിയാവുക എന്നുള്ളത് അത്ര നമ്മൾ കണ്ടു പരിചയിച്ച ഒരു കാര്യമല്ല. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വൈശാഖ് സി കടക്കുന്നു. അതിനുശേഷം ഇത് ഈ തന്റെ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഒരുപാട് സമ്മർദ്ദം അത് പാർട്ടിയുടെ നേതാക്കളിൽ നിന്നുണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നതിനായി. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ തന്റെ പ്രതിഷേധം പ്രാദേശിക സി പി ഐ എം നേതൃത്വത്തോടാണ് എന്നുള്ളതാണ് നമ്മളുമായി സംസാരിക്കുമ്പോൾ വൈശാഖ് വ്യക്തമാക്കിയത്. താൻ പാർട്ടിയുടെ നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല, താൻ പാർട്ടിക്കെതിരല്ല, പക്ഷേ തന്റെ ചില വിഷയങ്ങളിൽ പാർട്ടി നേതാക്കൾ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിയില്ല, തനിക്കെതിരെ ഗൂഢാലോചന നടത്തി ചിലർ, ഇതൊക്കെ നേതൃത്വത്തെ അറിയിച്ചതാണ്. എന്നിട്ടും നേതൃത്വം തനിക്ക് വേണ്ടി ഇടപെട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വൈശാഖ് സി ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നത്. എൽ ഡി എഫിന് മുപ്പത്തിയാറാം വാർഡിലേക്കാണ്, മുപ്പത്തിയാറാം വാർഡ് അത് കോൺഗ്രസ് എസിന് എൽ ഡി എഫ് നൽകിയിരിക്കുന്ന സീറ്റാണ്. അവിടെ കഴിഞ്ഞ കുറെ കാലങ്ങളായി എൽ ഡി എഫ് തന്നെയാണ് വിജയിക്കുന്നത്. അവിടെ പി ജയനാണ് സ്ഥാനാർത്ഥി സുജയ. ഈ പി ജയ ജയനെതിരെയാണ് കാരയിൽ നിന്ന്, അതായത് മുപ്പത്തിയാറാം വാർഡായ കാരയിൽ നിന്ന് വൈശാഖ് സി മത്സരിക്കുന്നത്. വളരെയധികം സി പി എമ്മിന് സ്വാധീനമുള്ളൊരു മേഖല കൂടിയാണ് ഈ കാര. ആ കാരയിൽ നിന്ന് ഏതാണ്ട് ആ പ്രദേശത്തുള്ള മുപ്പത് മുപ്പതോളം പേർ തന്നെ ഈ വൈശാഖിന് പിന്തുണയുമായി ഒരു പ്രകടനം നടത്തുന്ന കാഴ്ചയും കഴിഞ്ഞ ദിവസം കണ്ടു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ താൻ ഈ സ്ഥാനത്തിൽ നിന്ന്, അതായത് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് ഒഴിയാൻ സന്നദ്ധനാണ് എന്ന് ചൂണ്ടിക്കാട്ടി വൈശാഖ് സി ലോക്കൽ കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കുമൊക്കെ ഒരു കത്തയച്ചിരുന്നു. ഈ കത്തിനൊപ്പം തന്നെ മുപ്പതോളം പേർ തങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഈ പ്രദേശത്തുള്ളവർ കത്ത് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ അവിടെ ഒരു വലിയൊരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തതാണ്.
ഓക്കെ
സി പി എം അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് സംശയിച്ചു നിന്നതുമാണ്. ഒടുവിൽ ഇയാളെ പുറത്താക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാമെന്നുള്ളൊരു നീക്കത്തിലേക്ക്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് അഭിജിത് മുഴക്കുന്ന്.